S S L C ഫലം പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം അഞ്ച് വിജയ ശതമാനം, കൂടുതൽ എ പ്ലസ് മലപ്പുറത്ത്. തൊണ്ണൂറ്റിയൊൻപത് ദശാംശം അഞ്ച് ശതമാനമാണ് ഈ വർഷത്തെ വിജയശതമാനം. കഴിഞ്ഞ വർഷത്തേക്കാൾ ഒന്ന് ദശാംശം ഒൻപത് ശതമാനം കുറവ് ആണ്. പരീക്ഷയെഴുതിയ നാല് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികളിൽ നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേർ ഉപരിപഠനത്തിന് അർഹത നേടി. ആറായിരത്തി നൂറ്റി നാൽപ്പത്തി നാല് ഒൻപത് പേർ ഫുൾ എ പ്ലസ് നേടിയതായും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഏറ്റവും കൂടുതൽ എ പ്ലസ് കിട്ടിയത് മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയാണ്. നാല് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. വൈകിട്ട് നാല് മണി മുതൽ P R D live mobile ആപ്പിലും വെബ്സൈറ്റുകളിലും ഫലം അറിയാനാകും.